വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
ഇടതുപക്ഷത്തിന്റെ ഔട്ട്സൈഡ് സപ്പോർട്ട് ഇല്ലാതെ കോൺഗ്രസിന് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനിരാജ. വിഷൻ ഇല്ലാത്തവരാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ നേതാക്കളെന്നും രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ അറിയില്ലെന്നും അയാൾക്കെല്ലാം കുട്ടിക്കളിയാണെന്നും ആനിരാജ. എടവണ്ണയിൽ ഡബ്ല്യു വിഷൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി.
ഈ ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ അറ്റ്ലീസ്റ്റ് ഔട്ട്സൈഡ് സപ്പോർട്ടെങ്കിലും ഇല്ലാതെ കോൺഗ്രസിന് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാനോ അത് നടത്തിക്കൊണ്ട് പോകാനോ സാധ്യമല്ല. കാരണം വിഷൻ ഇല്ലാത്ത, നിലപാടില്ല, അതുപോലെ ദീർഘവീക്ഷണം ഇല്ലാത്തതാണ് ഇന്ന് കോൺഗ്രസ്, അതിന്റെ അതിന്റെ നേതൃത്വം. അപ്പോൾ അവർ അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ കയ്യിലോട്ട് ഒരു ഭരണം വന്നാൽ,
ദീർഘവീക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ മത്സരിക്കില്ല.
അതാ ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാ പറയുന്നത്. ഇവിടെ വന്നിട്ട് മത്സരിക്കുന്നത് പോട്ടെ, ഇവിടെ വന്നിട്ട് ഈ മുഖ്യമന്ത്രി എന്താ ജയിലിൽ കിടക്കാത്തെന്ന് ചോദിച്ചാൽ അവനെ എന്ത് പറയണം അയാളെ? ഈ രാഷ്ട്രീയത്തിന്റെ ബാലപാഠം എന്ന് പറയുന്ന ഒരു സാധനം അറിയില്ല രാഹുൽ ഗാന്ധിക്ക് എന്നുള്ളതല്ലേ അത്. അതുപോലെ അയാളെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു ഒരു തമാശ പോലെയാണ്, ആ കുട്ടിക്കളിയാണ്.
കുട്ടികളെ.
അവിടെ രാഹുൽ ഗാന്ധിക്ക് എല്ലാം എന്താണ്, കേജ്രിവാളിന് വേണ്ടി കൈപൊക്കി എല്ലാവരും നിന്നു, അവിടെ പോയി ഡി രാജയെ പോയി കെട്ടിപ്പിടിച്ചു, ഇതെല്ലാം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, you are contesting against me എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതാക്കി തമാശയാക്കി അത് ചെയ്തു. ഇവിടെ വന്നിട്ട് ഈ ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ നാഷണൽ സെക്രട്ടറി അല്ലേ സീതാറാം യെച്ചൂരി, സീതാറാം യെച്ചൂരിയുടെ കൂടെ കൈ പിടിച്ചോണ്ടല്ലേ അവിടെ വന്ന് ഇവിടെ വന്നിട്ട് അത് ചോദിക്കുന്നത്, അത് എന്ത് എന്ത് മാനസികാവസ്ഥയത്? എന്തെങ്കിലും ഒരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കോൺഗ്രസിന് ഭരണം കിട്ടിയാലും അത് ഇന്ന് ഉള്ള ഇത് പറഞ്ഞ ഫാസിസം എല്ലായിടത്തിലും അതിന്റെ അതിന്റെ എന്താണ് വിത്തുകൾ വിതച്ചു കഴിഞ്ഞിരിക്കുക. അതിനെയെല്ലാം ഒന്ന് ശരിപ്പെടുത്തി എടുക്കണമെങ്കിൽ തന്നെ കുറച്ച് വർഷങ്ങൾ പിടിക്കും. അത് ശരിപ്പെടുത്തി എടുക്കണമെങ്കിൽ അതിൻ്റെതായ വിഷൻ വേണം. ഓരിപ്പോ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷനെ കമ്മ്യൂണലൈസ് ചെയ്തിരിക്കുകയാണ്, എഡ്യൂക്കേഷനെ പ്രൈവറ്റൈസ് ചെയ്യുക, അതിനെല്ലാം തിരിച്ചു പിടിക്കണമെങ്കിൽ അതിന് അത് അതിന് അത് ആ ഒരു രീതിയിൽ തിങ്ക് ചെയ്യുകയും അതിനൊരു വിഷനോടെ അതിൻ്റെ പ്രോഗ്രാംസ് പോളിസീസ് കൊണ്ടുവരാനുള്ള ഒരു ത്രാണിയുള്ളവർ വേണം. ആരാണ്?
ഇത് ഈസി അല്ല. ഭരണം കിട്ടിയല്ല ഉടനെ അങ്ങ് ഓ എല്ലാം പിന്നെ അങ്ങ് ഇതല്ല. ഭരണം കിട്ടിയാൽ അഞ്ചു വർഷം പോരാ നമുക്ക് ഈ ഈ ഫാസിസം തകർത്തതിനെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരാൻ വേണ്ടി. അതിന് ചങ്കുറപ്പുള്ളവർ വേണോ അതിൻ്റെ അകത്ത്? കാരണം പലതും തിരുത്തി എഴുതണമെങ്കിൽ കൺ അതായത് അത് നിലപാടില്ലെങ്കിൽ നടക്കില്ല. അത് പിന്നെ മൃദു ഹിന്ദുത്വം സ്വീകരിക്കുന്നവരാണെങ്കിൽ ഒട്ടും നടക്കില്ല. ആ തിരുത്തലുകൾ ഫാസിസം വിതച്ച ആ ആ വിത്തൊക്കെ മുളച്ച് കുറെ വളർന്നിരിക്കുക. അതിനെ ആ കളകളെയൊക്കെ അതിനെയൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ അതിന് ഒരു കൺവിക്ഷനോടെ വർക്ക് ചെയ്യുന്ന, അത് ജനാധിപത്യത്തിലും മതേതരത്വത്തിലും പൂർണ്ണമായും വിശ്വസിക്കുന്നവരായിരിക്കണം. വോട്ടിന് വേണ്ടി സീറ്റിന് വേണ്ടി ജനാധിപത്യം മതേതരം മതേതരത്വം പറയുന്ന കോൺഗ്രസ്സുകാരിരുന്ന് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ലെഫ്റ്റിന്റെ ലെഫ്റ്റ് ഇല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകളുണ്ടോ, ഓ എന്താണ് കോൺഗ്രസ് മതിയല്ലോ അവിടെ എന്ന് പറയുന്നത്. Without left what is left for Congress? അതൊരു ചോദ്യം. യു യു പി എയുടെ കാലത്ത് ലെഫ്റ്റ് ഇല്ലെങ്കിൽ അവിടെ എന്താ അവരെന്തുണ്ടാക്കുമായിരുന്നു? Is only because of left and the pressure put up by pressure left all those legislations. ഞാൻ വലിയ ആളുകളോട് പറയാം, ഞാൻ ഇത്ര ഞാനൊരു ഇവിടെ നിയമത്തിന്റെ കരട് തയ്യാറാക്കണം, എല്ലാം ആ സമയത്ത് നടന്ന സംഭവമല്ലേ. അതല്ലാതെ അതിനെ ഒന്ന് ക്ലെയിം ചെയ്യാൻ പോലും ഓണപ്പ് ചെയ്യാൻ പോലും ഇവർ തയ്യാറായ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.